കേദാർനാഥിൽ ഇന്നുണ്ടായ ഹെലികോപ്റ്റർ അപകടമാണ്. ഹെലികോപ്ടർ താഴേക്ക് വരുന്നു. പാസഞ്ചേഴ്സൊക്കെ കയറുന്നതിന് വേണ്ടി അവിടെ നിൽപ്പുണ്ട്. ഏഹ് നമുക്കതിന്റെ ദൃശ്യങ്ങൾ കാണാം. അപ്പം പൈലറ്റിന്റെ മനസാന്നിധ്യം കൊണ്ട് വലിയൊരു അപകടമാണ് ഉണ്ടായത്. അത് ആ ഹെലിപ്പാഡിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അതിന് ശേഷം അതിന്റെ താഴെയുള്ള ആ കുഴിയിലേക്ക് പതിക്കുന്നതാണ് കാണുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ നമുക്ക് കേദാർനാഥിലെ ആ കാഴ്ചകൾ, ആ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. അതിനുശേഷം നമ്മൾ നമ്മൾ വിചാരിക്കും അത് ഹെലിപ്പാഡിലോട്ടാണ് ഇറങ്ങുന്നതെന്ന്. പക്ഷെങ്കിൽ ഹെലിപ്പാഡിന്റെ താഴെയുള്ള ആ കുഴിയിലേക്കാണ് അത്. കുഴിയല്ല, അത് ചെറിയ ചരിവാണ്. ആ ചരിവിൽ ചെന്നിട്ട് ആ റോഡിനോട് ചേർന്ന് അത് രണ്ട് മൂന്ന് പ്രാവശ്യം കറങ്ങുന്നുണ്ട്. അതിനുശേഷം അത് പൈലറ്റിന്റെ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അവിടെ ഒരു വലിയ അപകടം ഒഴിവായത്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം കറങ്ങിയ ശേഷം അത് മനോഹരമായിട്ട് ലാൻഡ് ചെയ്തു. അങ്ങനെ പൈലറ്റിന്റെ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായത്. മനോഹരമായിട്ട് ലാൻഡ് ചെയ്യാൻ പൈലറ്റിന് സാധിച്ചു. Okay, thank you for watching.